ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായം എന്നുള്ള തുടർ പരിപാടിയുടെ ഇന്നലത്തെ വിഷയം ജീവൻ ആയിരുന്നെങ്കിൽ അതിന്റെ തുടർച്ചയായ ജീവിതമാണ് ഇന്നത്തെ വിഷയം. അതിനെ നമ്മളിവിടെ പറയുന്നത് ഈ വിധമാണ്. Living is a continuum of life through metabolic and life purpose patterns. എന്താണ് ജീവിതം എന്നത്? ഒരു സത്തയുടെ ജീവനെ നിലനിർത്തിക്കൊണ്ടുപോകുന്ന തുടർച്ചയായ പ്രക്രിയയാണ് ജീവിതം. സത്ത അതിന്റെ പരിസരത്ത് നിന്നും സന്ധാരണ ഘടകങ്ങളെ തന്നിലേക്ക് സ്വീകരിച്ച്, സ്വാംശീകരിച്ച്, സംഭരിച്ച്, നിലനിർത്തി, വേർപെടുത്തി, പുറന്തള്ളി കൊണ്ടുപോകുന്ന നിരന്തര ചയാപചയത്തിലൂടെ ആർജിക്കുന്ന അനന്യാവസ്ഥയാണ് സത്തയുടെ ജീവിത വിന്യാസം. അതുപോലെ തന്നെ പരിസരത്തോടുള്ള തന്റെ ഇടപെടലുകളിലെ കർമ്മങ്ങളിലൂടെ സ്ഥലകാലമാനങ്ങളിൽ ചെയ്യുന്ന ജീവിതാലാഖ്യനമാണ് സത്തയുടെ കർമ്മമുദ്രണം. ആയുസ് പൂർത്തിയാക്കുന്ന ഒരു ജീവൻ വംശീകരണത്തിലൂടെ ജീവന വിന്യാസവും സ്ഥലകാല കർമ്മമുദ്രണങ്ങളിലൂടെ ധർമ്മവിന്യാസവും പകർന്നു കൊണ്ടുപോകുന്ന പ്രക്രിയ കൂടിയാണ് ജീവിതം. അപ്പൊ ഇതാണ് ജീവിതത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത്. ജീവിതം എന്ന് പറയുന്നത് ഒരു തുടർച്ചയാണെന്ന് എല്ലാവർക്കും അറിയാം. ജീവനുള്ള അവസ്ഥയെ നിലനിർത്തിക്കൊണ്ടുപോകലാണ് ജീവിതം. ഈ ജീവിതാവസ്ഥയിൽ അല്ലെങ്കിൽ ജീവൻ നിലനിൽക്കുന്ന അതിന്റെ തുടർന്ന് കൊണ്ടുപോകുന്ന ഒരവസ്ഥയിൽ സത്ത ആ ജീവനെ നിലനിർത്താനായിട്ട് അതിന്റെ പരിസരത്ത് നിന്നും അതിന്റെ സന്ധാരണത്തിനാവശ്യമായിട്ടുള്ള ഘടകങ്ങളെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ജീവിതത്തിന്റെ ഒരവസ്ഥയിൽ പരസ്പരമുള്ള ഒരുതരം പ്രതിവ്യാപനം എന്ന രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അതായത് സത്ത അതിന്റെ പരിസരത്തുകൂടെ ഒഴുകുന്നു, പരിസരം സത്തയിലൂടെ ഒഴുകുന്നു. ഈ പരസ്പര പൂരകങ്ങളായ ഈ ഒരു പ്രോസസ്സ് വഴിയാണ് ഒരു സത്തയായി നിൽക്കുന്ന ആ ഒരു വട്ടം അതിന്റെ കേടുപാടുകൾ തീർത്ത് സ്വയം പരിചരണങ്ങൾ ചെയ്ത് മുൻപോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് ആ സത്ത അല്ലെങ്കിൽ ജീവനുള്ള ആ വ്യവസ്ഥ അതിന്റെ പരിസരത്ത് നിന്നും അതിന് വേണ്ടുന്ന സന്ധാരണ ഘടകങ്ങളെ സ്വീകരിച്ച്, സ്വാംശീകരിച്ച്, സംഭരിച്ച്, നിലനിർത്തി, വേർപെടുത്തി, പുറന്തള്ളിക്കൊണ്ടുപോകുന്ന ഒരു നിരന്തര പ്രക്രിയയുണ്ട്. ഈ പ്രക്രിയയുടെ പേരാണ് ചയാപചയം എന്ന് പറയുന്നത്, മെറ്റാബോളിസം എന്ന് പറയുന്നത്, മെറ്റാബോളിക് ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു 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 ആക്ടിവിറ്റി, മെറ്റാബോളിസം എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റിയാണ് ജീവന്റെ പ്രകട ഉദാഹരണമായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ ജീവന്റെ 5 തലങ്ങളിൽ മൂന്നാമത്തെ തലത്തിലാണ് ഈ ഒരു ആക്ടിവിറ്റി, അതായത് ഈ സമ്പൂർണ്ണമായിട്ടുള്ള ആക്ടിവിറ്റി നമുക്ക് കാണാൻ കഴിയുക. മറ്റുള്ളിടത്ത് ഈ ഒരു അളവിൽ കാണാൻ കഴിയില്ല. അപ്പോ അങ്ങനെയുള്ള ഈ 5 തലങ്ങളിലൂടെയും അല്ല, ഈ 5 തലങ്ങളിൽ ആ നാലാമത്തെ തലമായിട്ടുള്ള ആ ഒരു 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 പ്രോസസ്സ്, മെറ്റാബോളിസം എന്നുള്ള പ്രോസസ്സ് ആ നാലാമത്തെ തലത്തിൽ മാത്രമാണ് കാണുക. ആ പ്രോസസ്സ്, ചയാപചയം എന്നുള്ള പ്രോസസ്സ്, അത് നിരന്തരമായി നടക്കുമ്പോഴാണ് ജീവൻ നിലനിൽക്കുന്നു എന്ന് നമ്മൾ പറയുക. അങ്ങനെ ആ ജീവനെ നിലനിർത്തിക്കൊണ്ട് മുൻപോട്ട് പോകുന്നതിനെയാണ് ജീവസന്ധാരണം എന്ന് പറയുന്നത്. ആ ജീവസന്ധാരണ പ്രക്രിയ നിരന്തരമായി നിലനിർത്തിക്കൊണ്ടു പോകുന്ന ഒരവസ്ഥയുണ്ടല്ലോ. ആ അവസ്ഥയിൽ അത് ചെയ്യുന്നതിനൊരു വിന്യാസം, ഒരു പാറ്റേൺ ഉണ്ടായിരിക്കും, ഒരു ചലന വിന്യാസം ഉണ്ടായിരിക്കും. അങ്ങനെ അത് ജനിച്ച കാലം മുതൽ മരിക്കുന്നിടം വരെ ഉള്ള ആ ചയാപചയ പ്രക്രിയയുടെ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന സമയത്ത് ആ ജീവൻ അതിന്റെ ഒരു അനന്യ സ്വഭാവം, മറ്റൊന്നിനുമില്ലാത്ത തൻ്റേതായിട്ടുള്ള ഒരു ഭാവം ആർജിക്കുന്നുണ്ട്. അത് ആ ആർജിക്കുന്ന ഒരു അവസ്ഥയെ നമ്മൾ അതിന്റെ വ്യക്തിത്വം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ സത്തയുടെ പല സ്വഭാവങ്ങൾ പഠിച്ചപ്പോൾ നമ്മൾ അതിലൊരു കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്, വ്യക്തിത്വം എന്നുള്ളത് സത്തയുടെ അനന്യഭാവം. ആ അനന്യഭാവം എന്നുള്ളത് അതിനകത്ത് നിലനിർത്തിയിട്ടുണ്ടാവും. ഈ അനന്യഭാവത്തെയാണ് നമ്മൾ സത്തയുടെ ജീവന വിന്യാസം എന്ന് പറയുന്നത്. ജീവനത്തിന് ഉണ്ടാവുന്ന പാറ്റേൺ, ഒരു ലൈഫ് പാറ്റേൺ എന്ന് പറയുന്നത്. ഈ ലൈഫ് പാറ്റേൺ വഴിയാണ് ആ സത്ത അതിന്റെ ധർമ്മത്തെ നിർവഹിച്ചു പോരുന്നത്. ധർമ്മത്തിന് വേണ്ടുന്ന ബേസിക് സ്ട്രക്ചർ, ബേസിക് ഫങ്ഷണാലിറ്റി നിലനിർത്തിക്കൊണ്ടത് ആ ജീവന വിന്യാസത്തിലൂടെ. അപ്പോ ശരീരത്തിനകത്ത് അങ്ങനെ ഒരു ക്രമം, ഒരു ഡിസൈൻ, ഒരു അനന്യത അത് സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പരിസരത്തോടുള്ള തന്റെ ഇടപെടലുണ്ടല്ലോ. പരിസരത്തോടെ ഒഴുകുന്നു എന്ന് പറയുമ്പോൾ പരിസരത്തിലോട് അത് നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പരിസരത്തിലുള്ളത് എടുക്കുകയും കൊടുക്കുകയും ചെയ്യുന്നത്. അത് കൊടുക്കുന്നതിനുമൊക്കെ ഒരു രീതിയുണ്ട്, ഒരു രീതിശാസ്ത്രമുണ്ട്. അങ്ങനെ പരിസരത്തോടുള്ള തന്റെ ഇടപെടലിന്റെ വഴികളിൽ അതിനുപയോഗിക്കുന്നത് കർമ്മങ്ങളാണ്. അതായത് ധർമ്മങ്ങൾ പൂർത്തീകരിക്കാൻ കർമ്മങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് നമുക്കറിയാം. പരിസരത്തോടുള്ള ഇടപെടലിൽ ആ കർമ്മങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ആ കർമ്മത്തിലൂടെ പരിസരത്തിന്റെ സ്ഥലകാലമാനങ്ങളിൽ അത് ഇടപെടും. സ്ഥലകാലമാനങ്ങൾ നമ്മളിവിടെ പറയുമ്പോൾ സ്ഥലവും കാലവും മാത്രമാണ്. സ്ഥലം, കാലം, രൂപം, ഭാവം, ഭവം ഒക്കെ ഉണ്ടല്ലോ. അപ്പോ പരിസരത്തിന്റെ സ്ഥലകാലങ്ങളിൽ അത് ഒരു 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 കാൽ വെപ്പ് അല്ലെങ്കിൽ ഒരു ഒരു കാൽപ്പാട് അവശേഷിപ്പിക്കുന്നുണ്ട്.
ആ സ്ഥലകാലമാനങ്ങളിൽ ചെയ്യുന്ന ജീവിതാലേഖനമാണ് സത്തയുടെ കർമ്മമുദ്രണം എന്ന് പറയുന്നത്. അത് അവിടെ പരിസരത്ത് ആ ജീവി ജീവിച്ചതിന്റെ ഭാഗമായിട്ട് പരിസരത്തിൽ ഒരു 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 വ്യതിയാനം വരുത്തിയിട്ടുണ്ടാവും. ഇതിനെയാണ് കർമ്മമുദ്രണം എന്ന് പറയുന്നത്. ഓരോ കർമ്മങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന മുദ്രണം. ഈ കർമ്മമുദ്രണം എന്നുള്ള ഒരു അവസ്ഥ ആണ് അവിടെ ഇനി എന്ത് ധർമ്മമാണ് ചെയ്തു തീർക്കേണ്ടത് എന്ന് പ്രകൃതിയെ ഓർമ്മിപ്പിക്കുക, അല്ലെങ്കിൽ പരിസരത്തെ ഓർമ്മിപ്പിക്കുക. പരിസരത്തിൽ ഇപ്പൊ നമ്മൾ ഒരു വീട്ടിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെങ്കിൽ ഒരാൾ ചെയ്തു തീർത്തതിന്റെ എഫക്റ്റ് അവിടെ കാണാൻ കഴിയും. അതിന്റെ ബാക്കിയാണ് അവിടെ ചെയ്യേണ്ടത്. ഇയാൾ ചെയ്തത് പോരെങ്കിൽ കൂടുതൽ ചെയ്യേണ്ടി വരും. ഇയാൾ ചെയ്തത് കൂടുതലാണെങ്കിൽ അത്രയും കുറച്ച് ചെയ്താൽ മതി. ഇയാൾ ചെയ്തത് ചെയ്യാൻ പാടില്ലാത്തതാണെങ്കിൽ അതിനെ തിരുത്തി ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇങ്ങനെ വിവിധ തരത്തിൽ അവിടെ അയാൾ ഒരു കർമ്മമുദ്രണം അവിടെ ഏൽപ്പിച്ചിട്ടുണ്ടാവും. അപ്പോ ഒരു ജീവൻ ജീവിതത്തിലൂടെ അതിന്റെ ആയുസ് പൂർത്തിയാക്കുന്ന സമയത്ത് അത് അതിന്റെ സ്വയം വംശീകരണത്തിലൂടെ ജീവന വിന്യാസത്തെയാണ് പകർന്നു കൊടുക്കുക. അതായത് ജീവിതകാലത്ത് സ്വയം നേടിയ ആ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ആ പാറ്റേണിനെയാണ് അടുത്ത വംശത്തിലേക്ക് പകർന്നു കൊടുക്കുക. അതുപോലെ തന്നെ സ്ഥലകാല കർമ്മമുദ്രണങ്ങൾ ഇവിടെ നേടിയ ആ ഒരു ധർമ്മവിന്യാസമുണ്ടല്ലോ, അത് കർമ്മമുദ്രണം വഴി നേടിയ ആ ഒരു ധർമ്മവിന്യാസമുണ്ട്. ആ വിന്യാസം അവിടെ പരിസരത്തും നിക്ഷേപിച്ചുകൊണ്ടാണ് ആ ഒരു ജീവി കടന്നു പോകുക, അതിന്റെ ആയുസ് പൂർത്തീകരിക്കുക. അതിനനുസരിച്ചാണ് അവിടെ എന്ത് ധർമ്മം ബാക്കിയുണ്ടെന്നുള്ളതിനനുസരിച്ചാണ് ജീവിതത്തിന്റെ തുടർച്ചയായിട്ട് അവിടെ ഇനി ഏത് ജീവി വരണം, ഇനി എന്തിനെ അവിടെ ഉരുവാക്കണം, ആരെ ഡെപ്യൂട്ടി ചെയ്യണം എന്നുള്ള കാര്യം പ്രകൃതി അല്ലെങ്കിൽ ഉപരിവ്യവസ്ഥ തീരുമാനിക്കുക. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ആന്തരികമായിട്ട് ജീവിയുടെ ആന്തരികമായിട്ടുള്ള ജീവന വിന്യാസവും ശരീരത്തിന് പുറത്ത് അതിന്റെ കർമ്മമുദ്രണവും ഉണ്ടാവും. ഈ രണ്ടും വഴിയാണ് അത് ജീവിതത്തിന്റെ ആ ഒരു പാറ്റേണിനെ അടുത്ത ഘട്ടത്തിലേക്ക് കടത്തിവിടുക. അപ്പൊ നമ്മളിത് പുനർജന്മ സങ്കല്പമായിട്ട് പറയുന്ന സമയത്ത് ഇതൊരു ആത്മാവ് തന്റെ കർമ്മങ്ങൾ തീർക്കാനായിട്ട് ചെയ്യുന്നു എന്ന രീതിയിൽ അതിന് ഒരുതരം വ്യാഖ്യാനമുണ്ട്. പക്ഷെ പ്രകൃതി തത്വശാസ്ത്രം ഇതിനെ കാണുന്നത് ഇങ്ങനെയാണ്: ഒരു ജീവി അതിന്റെ ജീവിതകാലത്ത് അതിന്റെ പരിസരത്ത് ചെയ്തു തീർക്കുന്ന കാര്യങ്ങൾ, അതിന്റെ പോരായ്മകൾ ഉണ്ടാകാം, ആധിക്യങ്ങൾ ഉണ്ടാകാം, അനാവശ്യമായിട്ട് ചെയ്തതുണ്ടാവും. അവയെല്ലാം പരിഹരിക്കാൻ പാകത്തിൽ അതിന്റെ തുടർച്ചയായിട്ട് ധർമ്മത്തെ പൂർത്തീകരിക്കാനായിട്ട് അവിടെ ചില ഓർമ്മകൾ അവശേഷിപ്പിക്കും, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ധർമ്മങ്ങൾ അവശേഷിപ്പിക്കും. ആ ധർമ്മങ്ങളാണ് അടുത്ത സത്തയെ ഉരുവാക്കാൻ പ്രകൃതിയെ പ്രേരിപ്പിക്കുന്നത്. അതേസമയം ആ സത്ത വീണ്ടും അതിന്റെ ജീവന വിന്യാസത്തെ തുടർന്നു കൊണ്ടുപോകാനായിട്ട് അതിന്റെ വംശീകരണത്തിലൂടെ അടുത്ത തലമുറയിലേക്ക് കടത്തിവിടും. അപ്പോൾ ഈ ഒരു ജീവിതകാലത്ത് ഈ ജീവി നേടിയ ജീവിതത്തിന്റെ ആ ഒരു വിന്യാസമുണ്ടല്ലോ. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പൊ ഒരാൾ ഭക്ഷണം കഴിക്കുന്നതിന് ഒരു പ്രത്യേക ശൈലി സ്വീകരിക്കുന്നു. ആ പ്രത്യേക ശൈലി ജീവന് 100% നിരക്കുന്ന രീതിയിലാകണമെന്നില്ല. അപ്പൊ അതിനനുസരിച്ച് ഈ ലൈഫ് പാറ്റേണിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവും. ആ പാറ്റേണിലുള്ള മാറ്റം അത് ജീവനോട് 100% നീതി പുലർത്താത്ത ആ പാറ്റേൺ ആണ് തന്റെ കുഞ്ഞിലേക്ക് ഇയാൾ പകർന്നു കൊടുക്കുക. ആ പാറ്റേണും കൊണ്ടാണ് കുഞ്ഞ് ജനിച്ചു വീഴുക. അതിനനുസരിച്ചാണ് കുഞ്ഞിന്റെ ആരോഗ്യം, കുഞ്ഞിന്റെ മനസ്സ്, കുഞ്ഞിന്റെ ജീവിത ധർമ്മങ്ങൾ, ജീവിത ലക്ഷ്യങ്ങൾ, ജീവിത വാസനകളെല്ലാം തന്നെ ഉണ്ടാകും. കുഞ്ഞിന് ധർമ്മമുണ്ടെങ്കിൽ പോലും ഈ വക കാര്യങ്ങളെല്ലാം തന്നെ ആ കുഞ്ഞിലേക്ക് വരും. നമ്മളിതിനെ സഞ്ചിത കർമ്മം എന്നുള്ള രീതിയിൽ നേരത്തെ പ്രാരബ്ധമൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ രൂപത്തിൽ കുഞ്ഞിലേക്ക് പകർന്നു കിട്ടുന്നത് ഇതാണ്. അപ്പോ ജീവിത വിന്യാസവും അല്ലെങ്കിൽ ജീവന വിന്യാസവും കർമ്മമുദ്രണവും വഴിയാണ് ഒരു ജീവി ഉണ്ടാകുന്നതും അത് ജീവിച്ച് മുൻപോട്ട് പോകുന്നതും ജീവിതത്തിന്റെ തുടർച്ച എന്നുള്ളത് പ്രകൃതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രോസസ്സിനെയാണ് ലിവിങ് അല്ലെങ്കിൽ ജീവിതം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്രയേറെ കാര്യങ്ങൾ വരുന്ന ഒന്നാണ് ജീവിതം. അതിനെ നമ്മൾ സാധാരണ ഭാഷയിൽ നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുമ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന രീതിയിൽ മാത്രം മനസ്സിലാക്കുന്നു. നമ്മൾ ഒളിമ്പസിൽ ഇത് പറയുമ്പോൾ ഈ വക കാര്യങ്ങൾ ജീവിതത്തിനൊരു പാറ്റേൺ ഉണ്ടാവുമെന്നും ആ പാറ്റേൺ പകരപ്പെടുമെന്നും അതുപോലെ തന്നെ നമ്മൾ ജീവിക്കുന്നതനുസരിച്ച് നമ്മുടെ പരിസരത്ത് ചില ആലേഖനങ്ങൾ നടത്തുമെന്നും ആ ആലേഖനങ്ങളുടെ തുടർച്ച പ്രകൃതി തുടർന്നുകൊണ്ടിരിക്കുമെന്നും ഒക്കെ ബോധ്യപ്പെടേണ്ടതുണ്ട്. അപ്പൊ ഈ അർത്ഥത്തിൽ ജീവിതത്തെ കാണുവാൻ ഉള്ള ഒരു ആഴത്തിലുള്ള നിരീക്ഷണം സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.